നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് എ ഡി ബെന്നി. INDIANVARTHAയുടെ കോടതി നിയമം എന്ന സെഗ്മെൻറ്റിലേക്ക് സ്വാഗതം. പലപ്പോഴും നമ്മളെ അമ്പരപ്പിക്കുന്ന അല്ലെങ്കിൽ രസകരമായ ചില വിധികൾ ഉപഭോക്തൃ ഉണ്ടാകാറുണ്ട്. ഒരു രസകരമായൊരു വിധി പറയാം. രസകരമല്ല യഥാർത്ഥത്തിൽ ഇതിൽ ഉൾപ്പെട്ടവർക്കൊന്നും തന്നെ, നമുക്കൊരു കേൾക്കുമ്പോൾ ഒരു തോന്നുമെങ്കിലും അത് അനുഭവിച്ച ആളുകളെ സംബന്ധിച്ചത് വലിയ രീതിയിൽ അവർക്ക് മാനസിക വിഷമവും മറ്റും ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇത് സിനിമാ നടി ഗോപികയുമായി ബന്ധപ്പെട്ട ഒരു കേസാണ്. സിനിമാ നടി ഗോപികയുടെ വിവാഹം നടന്നത് തൃശ്ശൂരിലെ വളരെ പ്രശസ്തമായ ഒരു ഹോട്ടലിലായിരുന്നു. ആ ഹോട്ടലിലുണ്ടായ ചില വിഷയങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. സാധാരണ നമ്മൾ പലപ്പോഴും ഹോട്ടലിൽ കല്യാണം അല്ലെങ്കിൽ അതിൻ്റെ റിസപ്ഷൻ ഏൽപ്പിക്കുമ്പോൾ നമ്മൾ ഫുഡ് പറയും, ഇത്ര പേര് ഫുഡ് പറയും. ആ ഫുഡ് പറയുമ്പോൾ പലപ്പോഴും വലിയൊരു ആരോപണം ഉപഭോക്താക്കളുടെ ഭാഗത്തു നിന്നുണ്ട്. പലപ്പോഴും ആളുകൾക്ക് കൂടുതൽ പ്ലേറ്റ് ഭക്ഷണം നൽകി എന്ന് പറഞ്ഞുകൊണ്ട് കൂടുതൽ സംഖ്യ ഈടാക്കുന്ന ചില നടപടികൾ ഈ പറയുന്ന ഹോട്ടലുകളുടെ ഭാഗത്തുനിന്നുണ്ട് എന്ന് പലപ്പോഴും ആളുകൾ ആരോപണമായി ഉന്നയിക്കാറുള്ളതാണ്. ഇതിൽ ശരികളുണ്ടാകും, തെറ്റുകളുണ്ടാകും, ചിലപ്പോൾ കൂടുതൽ ആളുകൾ വന്നിട്ടുണ്ടായിരിക്കും, അങ്ങനെ പല സംഭവങ്ങളുണ്ടായിരിക്കാം. പക്ഷേ ഇവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത്, ഗോപിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഗോപിയെ സംബന്ധിച്ച് ഗോപിയുടെ മറ്റൊരു റിസപ്ഷൻ എറണാകുളം നടക്കുന്നുണ്ട്. അതിന് പുറമെയാണ് തൃശ്ശൂർ ഈ വിവാഹ പാർട്ടി നടക്കുന്നത്. എണ്ണൂറ്റമ്പത് പേരെയാണ് അവർ ആ ഹോട്ടലിൽ അവർ റിസപ്ഷന് വേണ്ടിയിട്ട് കരുതിയിരുന്നത്. തന്നെയുമല്ല, റെസ്ട്രിക്റ്റഡ് എൻട്രി ആയിരുന്നു. വളരെ ചുരുക്കം ആളുകളെ മാത്രം ഈ പരിപാടിയിലേക്ക് കയറ്റിവിടുകയുണ്ടായത്. പരിപാടി കഴിഞ്ഞ് കണക്ക് സെറ്റിൽ ചെയ്യാൻ ചെന്നപ്പോൾ ഹോട്ടൽ അധികൃതർ പറയുകയാണ്, എണ്ണൂറ്റമ്പത് പേർക്കല്ല ഞങ്ങൾ ഫുഡ് കൊടുക്കേണ്ടത്, മറിച്ച് ആയിരത്തി മുന്നൂറ്റി അമ്പത് പേർക്കാണ് ഫുഡ് കൊടുക്കേണ്ടതെന്നാണ് പറയുന്നത്. തന്നെയുമല്ല, ഈ ആയിരത്തി മുന്നൂറ്റി അമ്പത് പേരുടെയും പണം നൽകാത്ത പക്ഷം ഞങ്ങൾ നിയമ നടപടി സ്വീകരിക്കും എന്നുള്ള ഒരു വാദവും അവർ എടുക്കുകയുണ്ടായി. മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി അതിനോട് ബന്ധപ്പെട്ടുണ്ടായത്, പരസ്പരമുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഗോപിയുടെ പിതാവ് കണക്കുകൾ പിന്നിൽ സെറ്റ് പിന്നാലെ സെറ്റിൽ ചെയ്യാമെന്ന ധാരണയിൽ രണ്ടര ലക്ഷം രൂപ ആ ഹോട്ടലിൽ കൊടുത്താണ് പോവുകയുണ്ടായത്. അതിൽ റെസീറ്റ് കൊടുത്തിരുന്നില്ല, റെസീറ്റ് വാങ്ങിയില്ല, അടുപ്പം വെച്ച് റെസീറ്റ് വാങ്ങിയുമില്ല. ഹോട്ടലിൻ്റെ വാദം മറ്റൊന്നായി. ഇനി അഥവാ നിങ്ങൾ സെറ്റിൽ ചെയ്തില്ലെങ്കിൽ, ആയിരത്തി മുന്നൂറ്റമ്പത് പേരുടെ കേസ് വെച്ച് നിങ്ങൾ സെറ്റിൽ ചെയ്തില്ലെങ്കിൽ എണ്ണൂറ്റമ്പത് പേരുടെ സംഖ്യയാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ ഈ പറയുന്ന രണ്ടര ലക്ഷം രൂപ നിങ്ങൾ നൽകിയത് ഞങ്ങൾ കണക്ക് വയ്ക്കില്ല, നമ്മളുടെ കയ്യിൽ റെസീറ്റുമില്ല. സ്വാഭാവികം വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലാണ് വരുന്നത്. കണക്ക് സെറ്റിൽ ചെയ്യണമെങ്കിൽ ആയിരത്തി മുന്നൂറ്റമ്പത് പേരുടെ പൈസ കൊടുക്കണം. ആയിരത്തി മുന്നൂറ്റമ്പത് പേരുടെ പൈസ കൊടുത്തില്ലെങ്കിൽ നമ്മൾ കൊടുത്ത രണ്ടര ലക്ഷം രൂപ വരവയ്ക്കില്ല. വലിയൊരു വിഷയം. ഇത് ആളുകൾ പല രീതിയിലാണ് പറയുക. ചിലർ പറയുക, ഇത്ര വലിയ വിവാഹം നടത്തി, സിനിമാ നടിയാണ്, ഇത് ആ ഹോട്ടലിൽ ഭക്ഷണം കഴിച്ച് പോയി കഴിഞ്ഞാൽ പണം കൊടുത്തുകൂടെ എന്ന രീതിയിലൊക്കെയാണ് വ്യത്യസ്തമായുള്ള അഭിപ്രായങ്ങൾ ഇത് സംബന്ധമായിട്ട് വരിക. എന്തായാലും ഇപ്രകാരമുള്ളൊരു അനീതിക്ക് കൂട്ടുനിൽക്കാനായിട്ട് ഗോപികയും പിതാവും തയ്യാറായില്ല. അവർ ഇതിനെതിരെ നിയമപരമായി പൊരുതുവാൻ തന്നെ തീരുമാനിച്ചു. ഈ നിയമപരമായി നമ്മൾ പൊരുതാൻ സമീപിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും ഹോട്ടലിൻ്റെ ഭാഗത്ത് നിന്ന് അവർ അവരുടെ പൈസ കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവരും പരാതിയുമായി മുന്നോട്ട് പോരുകയുണ്ടായി. അവസാനം ഉപഭോക്തൃ നമ്മൾ ആ കേസ് ജയിക്കുകയാണ്. ആ കേസ് ജയിക്കുക എന്ന് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് തെളിയിക്കേണ്ടതുണ്ട്, കൂടുതൽ ആളുകൾ വന്ന് ഭക്ഷണം കഴിച്ചില്ല എന്നുള്ള കാര്യം തെളിയിക്കേണ്ടതുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ആളുകൾ വന്ന് ഭക്ഷണം കഴിച്ചു എന്ന കാര്യം തെളിയിക്കേണ്ടതുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പല തെളിവുകളും അവിടെ അനിവാര്യമായ ഒരു സംഗതിയുണ്ട്. രണ്ട് ഭാഗത്തു നിന്നും തെളിവുകൾ കൊടുത്തു. അവർക്ക് കൂടുതലായിട്ട് ആളുകൾ നമ്മളുടെ ഭാഗത്ത് നിന്ന് ഭക്ഷണം കഴിച്ചേ തെളിയിക്കുവാനായിട്ട് സാധിക്കാത്ത സാഹചര്യം. തന്നെയുമല്ല, എണ്ണൂറ്റമ്പത് പേർ കരുതിയ ഭക്ഷണം എങ്ങനെ ആയിരത്തി മുന്നൂറ്റമ്പത് പേർക്ക് ഒരു ചു കുറച്ച് സമയത്തുള്ളിൽ എങ്ങനെ നൽകാമെന്നുള്ള ചോദ്യമൊക്കെ തന്നെ കോടതിയിൽ വളരെ പ്രസക്തമായി വരികയുണ്ടായി. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, പലപ്പോഴും നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ ഹോട്ടലുകളെ അഭയം തേടുമ്പോൾ അല്ലെങ്കിൽ ഹോട്ടലുകൾക്ക് നമ്മൾ സമീപിക്കുമ്പോൾ ഇപ്രകാരത്തിലുള്ള ചതിക്കുഴികൾ നമ്മൾ കണ്ടിരിക്കേണ്ടത് അനിവാര്യമായൊരു സംഗതിയാണ്. കൃത്യമായ പ്ലേറ്റുകളെക്കുറിച്ച് കൃത്യമായ ധാരണയും ആ പ്ലേറ്റുകൾ എണ്ണി തിട്ടപ്പെടുത്തുകയും അവിടെ നിന്നൊരാൾ വാച്ച് ചെയ്യുകയും എത്ര പ്ലേറ്റ് അവിടെ നിന്ന് സപ്ലൈ ചെയ്ത് പോകുന്നുണ്ട് എന്നതിനെക്കുറിച്ച് കൃത്യമായ രീതിയിൽ വാച്ച് ചെയ്യുകയും ചെയ്താൽ മാത്രമാണ് ഇത്തരം കാര്യങ്ങൾക്ക് പ്രതിവിധിയാവുക. അല്ലാത്ത പക്ഷം ഇപ്രകാരം കൂടുതൽ തുകയ്ക്കുള്ള ബില്ലുകൾ ആവശ്യപ്പെടുകയും അത് വലിയ കേസിലേക്ക് പോവുകയും അത് വലിയ രീതിയിലുള്ള പ്രതിസന്ധികളിലേക്ക് ഇടയാക്കുകയും ചെയ്യും. എന്തായാലും ആ കേസിൽ ഗോപികയും പിതാവും ജയിക്കുകയുണ്ടായി. അവർക്ക് സംഖ്യ കൊടുത്തതിൻ്റെ ബില്ലും ലഭിച്ചു. അതോടൊപ്പം തന്നെ അനാവശ്യമായി ആവശ്യപ്പെട്ട സംഖ്യ റദ്ദ് ചെയ്യുകയും ചെയ്തു. അനുകൂലമായി വിധിയുണ്ടായി, നഷ്ടപരിഹാരം ലഭിക്കുകയുണ്ടായി. അങ്ങനെ ആ കേസ് ജയിക്കുകയാണ് ഉണ്ടായത്.